ഇനി നമുക്ക് പൈനാപ്പിളും മാങ്ങയൊക്കെ ഒന്ന് ഉപ്പിലിട്ടാലോ? അതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ മാങ്ങ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കുറച്ച് വലിപ്പമുള്ള മാങ്ങ കിട്ടാനുണ്ട്, അധികം പുളിയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതുപോലത്തെ മാങ്ങയാണ് സാധാരണയായിട്ട് ഉപ്പിലിടാറ്. അതുപോലെ തന്നെ ഒരു വലിപ്പമുള്ള പൈനാപ്പിളും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മാങ്ങയൊന്ന് പീസാക്കി എടുക്കാം. നമ്മൾ ശക്തിയായിട്ട് കട്ട് ചെയ്ത് വന്നാൽ ചിലപ്പോൾ ചെറിയ ചെറിയ പീസൊക്കെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെയൊന്നും ആകാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വലിയ മാങ്ങയൊക്കെ ആണെങ്കിൽ എട്ട് പീസാണ് ഒരു മാങ്ങ ആക്കാറ്. രണ്ട് സൈഡിലുള്ള ചെറിയ ഭാഗവും അതുപോലെ തന്നെ വലിയ ഭാഗത്തിന് മൂന്ന് വീതം പീസ് വെച്ചിട്ടാക്കും. ഇപ്പോൾ ഞാനെല്ലാം മാങ്ങ കട്ട് ചെയ്ത് വെച്ചു. ഇനി അതിനെ നമുക്ക് ഉപ്പിലിടാൻ പാകത്തിന് പീസാക്കി മാറ്റി വെക്കാം. അപ്പോൾ മാങ്ങയൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ പൈനാപ്പിളും തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് ഉപ്പിലിടാം. ഇപ്പോൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ കട്ട് ചെയ്ത് ഉപ്പിലിടാൻ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം, വിനാഗിരി, അതുപോലെ തന്നെ കാന്താരി മുളകാണ് സാധാരണയായിട്ട് എരിവിന് ഇടുന്നത്. അതിൻ്റെ കൂടെ ഒന്ന് അതിൻ്റെ കൂടെ കാണാനായിട്ട് ഓരോ പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. അതുപോലെ ഉപ്പ്, പഞ്ചസാര എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് രണ്ട് കുപ്പിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഏകദേശം കണക്കായിട്ടുള്ള വെള്ളം നമുക്കറിയാം. അതുകൊണ്ട് അതേപോലെ പാകത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ആദ്യം ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി കുറച്ചെങ്കിലും ഒഴിച്ചാൽ മാത്രമേ നല്ല പുളിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് നമുക്ക് രണ്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടിലായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉപ്പിലിടുന്നതിന് നമ്മൾ വിനാഗിരിയും ഉപ്പും മാത്രമാണ് ചേർക്കുന്നത്. പൈനാപ്പിളിനാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് കൂടുതൽ ടേസ്റ്റാണ് പഞ്ചസാര ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം പൈനാപ്പിളിന്. ഇനി നമ്മൾ കാന്താരി ചതച്ചതും കൂടി രണ്ട് കുപ്പിയിലായിട്ട് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അധികം ചേർത്ത് കൊടുക്കാം.
കാന്താരി കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൽ ഉപ്പും പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് അലിഞ്ഞ് നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി എരിവൊക്കെ വേണമെങ്കിൽ കൂടുതൽ കാന്താരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും പഞ്ചസാരയൊക്കെ നോക്കിയിട്ട് അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം നമ്മൾ മാങ്ങയും പൈനാപ്പിളും ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഒക്കെ ഇട്ടതിന് ശേഷം പച്ചമുളകും കൂടി രണ്ടെണ്ണം ഇതുപോലെ കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ ഇവിടെ റെഡിയായി. ഇതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിളും കൂടി ചെയ്തെടുക്കാം. രാവിലെയാണ് നമ്മൾ ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുന്നത്. വൈകുന്നേരം സെയിൽ ചെയ്യാനാകുമ്പോഴേക്കും ഇത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.